കുറച്ച് നാൾ മുന്നേ യുണൈറ്റഡ് ഫാൻസിനെയൊക്കെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു അറബി ഉണ്ടായിരുന്നു, one mister Sheikh Jassim Al Thani. അപ്പം ആ മനുഷ്യൻ യുണൈറ്റഡ് മേടിക്കുന്നു. യുണൈറ്റഡ് മേടിച്ചിട്ട് യുണൈറ്റഡിൻ്റെ മുകളിലുള്ള കടങ്ങൾ ഒക്കെ പുള്ളി വീട്ടുന്നു, പുതിയ സ്റ്റേഡിയം പണിയുന്നു, വമ്പൻ സ്റ്റാർ കളിക്കാരെ കൊണ്ടുവരുന്നു. അപ്പം ഇങ്ങനത്തെ പല നടക്കാത്ത സ്വപ്നങ്ങളും നമ്മൾ യുണൈറ്റഡ് ഫാൻസ് ഏകദേശം ഒരു വർഷത്തോളം കണ്ട് മടുത്തതാണ്. അവസാനം അങ്ങനെ ഒരു മനുഷ്യനില്ല എന്ന് വരെ പലരും പറയുന്നുണ്ടായിരുന്നു. ഈവൻ ജിം റാഡ്ക്ലിഫ് വരെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഷെയ്ഖ് ജാസിം എന്ന് പറയുന്ന മനുഷ്യൻ ഉണ്ടോ ഇല്ലയോ അതിൽ പോലും ഉറപ്പില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അവസാനം ഇനിയോസ് വന്നു. പിശുക്കന്മാരായ ഇനിയോസിനെ സഹിച്ച് വളരെ എന്ന് വെച്ചാൽ കിട്ടിയത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ, ഉള്ളത് കൊണ്ട് ഓണം പോണേ പോലെ എന്ന് പറയുന്ന പോലെ നമ്മളങ്ങനെ ജീവിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു പന്ന കടയാടി ബേബി വൺ മിസ്റ്റർ, അവൻ്റെ പേരെന്നാ തുർക്കി അൽ ഷെയ്ഖ്. തുർക്കി അൽ ഷെയ്ഖിൻ്റെ ട്വീറ്റ് അനുസരിച്ച് യുണൈറ്റഡ് ഉടനെ തന്നെ വിൽക്കാൻ പോകുന്നു. യുണൈറ്റഡിൻ്റെ വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു നെഗോസിയേഷൻസ് വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ്. അപ്പം പുതിയ ആ ഒരു ഇൻവെസ്റ്റർ അല്ലെങ്കിൽ പുതിയ ആ ഒരു ഓണർ പഴയ ഓണേഴ്സിനേക്കാളും ഒക്കെ ബെറ്റർ ആയിരിക്കും. ആ രീതിയിലാണ് ഈ ഒരു turki al sheikh എന്ന് പറയുന്ന സൗദിക്കാരൻ കഴിഞ്ഞ ദിവസം ട്വീറ്റ് ചെയ്തത്. ഇതാദ്യം കണ്ടപ്പോഴേ ഞാനിത് മൈൻഡ് ചെയ്തില്ല. കാരണം ഇത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് നമുക്കിട്ടുള്ള പണിയാണെന്ന് എനിക്ക് ആദ്യം തന്നെ എനിക്ക് തോന്നി. ഇപ്പം നമ്മൾ പലരുടെയും റിയാക്ഷൻസ് ശ്രദ്ധിച്ചാലും ഇതിനോട് ടോപ്പ് ടിയർ ജേർണലിസ്റ്റുകൾ ആരും റിയാക്ട് ചെയ്തിട്ടില്ല. ഇപ്പം ഡേവിഡ് ഓൺസ്റ്റീൻ, ഫബ്രീസ് റൊമാൻ, ഇങ്ങനത്തെ ആൾക്കാരൊന്നും ഇതിനോട് റിയാക്ട് ചെയ്തിട്ടില്ല. ഇപ്പം ഇതിനോട് റിയാക്ട് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് നമുക്കറിയാവുന്ന ജേർണലിസ്റ്റ് എന്ന് പറയുന്ന ഒന്ന് മറ്റേ ബെൻ ജേക്കബ്സ്, പിന്നെ ടോക്ക് സ്പോർട്ടിൻ്റെ അലക്സ് ക്രൂക്ക്, ഇങ്ങനത്തെ രണ്ട് പേര് ഇതിനോട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു തുർക്കി അൽ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ ശരിക്കും പുള്ളി സൗദി അറേബ്യയിൽ ഈ സ്പോർട്സ് ഇവൻറ്റ്സ് ഒക്കെ ഓർഗനൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ചാരിറ്റി മാച്ചസ്, ആ രീതിയിലുള്ള സ്പോർട്സ് ഇവൻറ്റ്സ്, ബോക്സിംഗ് ആയാലും ഫുട്ബോൾ ആയാലും അങ്ങനെ ഏത് രീതിയിലുള്ള സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനത്തെ ഇവൻറ്റ്സൊക്കെ സൗദി അറേബ്യയിൽ ഓർഗനൈസ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഈ ഒരു ഷെയ്ഖ് തുർക്കി അൽ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ. അപ്പം ഈ ഒരു തുർക്കി അൽ ഷെയ്ഖിന് വമ്പൻ ബിഗ് ഷോട്ട്സുമായിട്ട്, അതുകൊണ്ട് തന്നെ ഈ തുർക്കി അൽ ഷെയ്ഖിന് വമ്പൻ ബിഗ് ഷോട്ട്സുമായിട്ട് ആ ഒരു കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ രീതിയിലുള്ള ഇൻഫർമേഷൻ പുള്ളിക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമ്മുടെ ബെൻ ജേക്കബ്സ് ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് അലക്സ് ക്രൂക്ക് വന്ന് പറഞ്ഞതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, സൗദിന്നോ അല്ലെങ്കിൽ ഖത്തറിൽ നിന്നോ ഉള്ള ഇൻവെസ്റ്റേഴ്സ് ഒന്നുമല്ല, അവരെക്കുറിച്ചല്ല ഈ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഈ ഒരു തുർക്കി അൽ ഷെയ്ഖ് സംസാരിക്കുന്നത്. പുള്ളി UAE വരുന്ന, അല്ല UAE എന്നുള്ള ഇൻവെസ്റ്റേഴ്സിനെ കുറിച്ചാണ് പുള്ളി സംസാരിക്കുന്നത്. അത് മാത്രമല്ല പല യുണൈറ്റഡ് ലെജൻസും ഇൻവെസ്റ്റേഴ്സായിട്ട് വരാൻ താല്പര്യപ്പെടുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അലക്സ് ക്രൂക്കും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതെല്ലാം ഒരു ഇവരെല്ലാവരും ഒരു മീഡിയ അറ്റൻഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഓപ്പർച്യൂണിറ്റി നോക്കി അവർ ഇങ്ങനത്തെ ഒരു സാധനം എറിഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ ഈ എന്നാ പറയുന്നത്, turki al sheikh എന്ന് പറയുന്ന മനുഷ്യൻ വേൾഡ് ഫേമസ് ആയി മാറി. സന്തോഷമായല്ലോ. ഇനിയിപ്പം അവൻ അടങ്ങാം. അവൻ ഏറ്റവും ലാസ്റ്റ് അവൻ്റെ ട്വീറ്റ്, അവൻ അവസാനിപ്പിച്ചിരിക്കുന്ന ട്വീറ്റ്, അവൻ രണ്ടാമത് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഫാൻ പെർസ്പെക്റ്റീവിലാണ് ഇങ്ങനത്തെ ഒരു റിയാക്ഷൻ നടത്തിയത്. അപ്പം നെഗോസിയേഷൻസും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇത് ഈ ഡീല് നടക്കാനും നടക്കാതിരിക്കാനും സാധ്യതയുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകെ പോയൊരു ശശി. ഈ ഗ്ലേസേഴ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യുണൈറ്റഡ് വിൽക്കുക എന്നുള്ള അജണ്ട അവരുടെ മനസ്സിൽ എന്താണേലും ഉണ്ട്. പക്ഷെ അവരുടെ വാലുവേഷനാണ് പ്രശ്നം. ഇപ്പം ഗ്ലേസേഴ്സിൻ്റെ കയ്യിലുള്ള ഷെയർസ് എന്ന് പറയുന്നത് ഏകദേശം 48.9% ഷെയർസാണ്. അപ്പം അതിനവർ പറയുന്ന വാലുവേഷൻ എന്ന് പറയുന്നത് 5 ബില്യൺ പൗണ്ട്സാണ്. ഈ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ യുണൈറ്റഡിനെ ആസ് എ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം അവിടുത്തെ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ യുണൈറ്റഡിൻ്റെ ഒരു എന്നാ പറയുന്നത് വാലുവേഷൻ, യുണൈറ്റഡ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അവരുടെ ഷെയർസിൻ്റെ ഒരു വാലുവേഷൻ എന്ന് പറയുന്നത് ഏകദേശം 2 ബില്യൺ പൗണ്ട്സാണ്. അന്ന് മുഴുവൻ ഈ ഹോൾ യുണൈറ്റഡിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. ആ സമയത്താണ് ഇവന്മാർ വന്നിട്ട് ഇവരുടെ 48.9% ഷെയറിന് 5 ബില്യണൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള വാലുവേഷൻസ് ഒക്കെ മീറ്റ് ചെയ്യാന്ന് പറയുന്നത് അത്രയും അത്രയും ഫിൽത്തി റിച്ച് എന്നൊക്കെ പറയുന്നത് ആ രീതിയിൽ പണക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പം സൗദി അറേബ്യയുടെ അവരുടെ ആ ഒരു ഗവൺമെൻറ് PAF ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ രീതിയിലുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. PAFന് ഓൾറെഡി ന്യൂ കാസിൽ ഓൺ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവർ വരത്തില്ല. അപ്പോൾ ആ രീതിയിൽ ഭയങ്കര റിച്ചായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഗ്ലേസേഴ്സിനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഏത് സമയം വേണേലും ഗ്ലേസേഴ്സിനെ ആ ഒരു രീതിയിൽ അവരുടെ കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന തരത്തിലുള്ള ഓഫർ അവരുടെ മുന്നിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഷെയറും റാഡ്ക്ലിഫിൻ്റെ ഷെയറും കൂടെ വിൽക്കാൻ അവർ തയ്യാറാണ്. അതിനുള്ള തുറുപ്പ് ചീട്ടും അവരുടെ കയ്യിലുണ്ട്. ആ ഒരു ഡ്രാഗ് അലോൺ ക്ലോസ് നമ്മൾ കുറേ പറഞ്ഞ് കളിച്ചിട്ടുള്ള. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് ഫുൾ യുണൈറ്റഡിനെ ഈ സമയത്ത് വേണേലും വിൽക്കാനായിട്ട് അവർ തയ്യാറാണ്. പക്ഷേ ഓവർ the top പേ ചെയ്യേണ്ടി വരും, നല്ല രീതിയിൽ കാശ് എറിയേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു ഡീലിനെ കുറിച്ചും ഒക്കെ എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ നോക്കിയാൽ ഹാരി Maguire ൻ്റെ കാര്യത്തിൽ പുള്ളിക്ക് വേണ്ടി പുള്ളിയുടെ ഡീൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ യുണൈറ്റഡ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് ആ ഒരു നെഗോസിയേഷൻസും കാര്യങ്ങളൊക്കെ ഡീൽ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള നെഗോസിയേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാരി മഗ്വയറിൻ്റെ ഇപ്പോഴത്തെ യുണൈറ്റഡിലെ സാലറി എന്ന് പറയുന്നത് 190K per വീക്കാണ്. അപ്പോൾ അത് ഏകദേശം ഒരു 110 110 120-ക്ക് ഇടയ്ക്കുള്ള ആ ഒരു റേഞ്ചിൽ നിർത്തുന്ന രീതിയിൽ ഹാരി Maguire സാലറി എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ ഹാരി മഗ്വയറിന് ഇവിടെ തുടരാം എന്നാണ് കേൾക്കുന്നത്. പിന്നുള്ളൊരു ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത് ശരിക്കും Lisandro martinez, നമ്മുടെ ലിച്ച തിരിച്ചു വരുന്നു. പുള്ളിയുടെ ഇഞ്ചറിയിൽ നിന്ന് റിക്കവറായിട്ട് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിയുമ്പോൾ പുള്ളി ഫിറ്ററായിട്ട് ടീമിലോട്ട് വരും. ആദ്യത്തെ കളി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ബദ്ധവൈരികളായിട്ടുള്ള ലിവർപൂളിനെതിരെയാണ്. അപ്പോൾ ലിവർപൂളിനെതിരെ ലിച്ച കളിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. പക്ഷേ എന്താണല്ലോ അങ്ങനത്തെ ഒരു ഡിഫൻഡർ നമ്മുടെ ഡിഫൻസിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ക്രിയേറ്റീവ് ആസ്പെക്റ്റിലും കൂടെ നമ്മുടെ ടീം കുറച്ചുകൂടെ ബാലൻസ്ഡ് ആയി മാറും. ആ ഒരു ലൈൻ സ്പ്ലിറ്റിംഗ്, പാസ്, ഡിസ്ട്രിബ്യൂഷൻസ് അതിലൊക്കെ ലിച്ച ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. എന്താണേലും ഈ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ നമ്മളെ സഹായിച്ച തുർക്കി അൽ ഷെയ്ഖിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ചന്നം ഭിന്നം കമൻസായിട്ട് ഇടുക.